അപ്പൊ ഈ മനുഷ്യൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ താടി രോമത്തിലൂടെ ഇങ്ങനെ ക- കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്ന രംഗമുണ്ട്. മക്കളോട് പറയാം, മക്കളെ ഞാൻ നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് ആ മുണ്ട് പിഴിഞ്ഞ് ആറിടാൻ നേരം വൈകിപ്പോയത്.
മക്കളൊരു കഷ്ടപ്പാടും അറിയരുത് എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. മക്കൾ അറിയണം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു തന്നെ മക്കളെ വളർത്തണം. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ സ്നേഹതീരത്ത് വന്ന സമയത്ത് നമ്മളെ ശ്യാംകുമാർ അച്ഛന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മൾ പറയണ്ടായി, ഒരുപാട് ആളുകൾക്ക് അച്ഛന്റെ കൈ കൊണ്ട് ശമ്പളം കൊടുത്തിട്ടുള്ള ഒരാളാണ് അച്ഛൻ.
ശമ്പളം കൊടുത്തിട്ടുണ്ട്.
ഇന്നിതാ അച്ഛന്റെ കൈ കൊണ്ട്, ഇത് അച്ഛന്റെ പൈസ ആണ് കേട്ടോ, അച്ഛന്റെ കൈ കൊണ്ട് ഇവിടുത്തെ എല്ലാ അന്തേവാസികൾക്കും വേണ്ടിയിട്ട് നമ്മളെ ചെയർമാൻ സിദ്ദീഖ് ഭായിന്റെ കയ്യിൽ ഏൽപ്പിക്കുക.
Okay, thank you.
ഇന്റത് ഞാൻ വേറെ തന്നു കേട്ടോ, അത് അച്ഛന്റെ വകയാണ്. ഏഹ് അച്ഛൻ സന്തോഷമായോ?
ഓ തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.
ഏഹ്
നല്ല ഹാപ്പി. അന്ന് വന്ന് പോയപ്പോൾ നല്ല സന്തോഷത്തിലാണ്.
അതെ. അപ്പോ അങ്ങനെ കാണാം. ഇനി നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ഒരുപാട് അന്തേവാസികളുണ്ട് അല്ലേ സിദ്ദീഖ് ഭായ്?
അതെ
ഒരുപാട് അന്തേവാസികളുണ്ട്. പല ആളുകളും പല കാരണങ്ങൾ കൊണ്ട് വന്നിട്ടിട്ടുള്ള ആളുകളുണ്ട്. കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഒരു കുടുംബത്തിൽ പ്രശ്നം വരണമെങ്കിൽ വലിയ കാരണങ്ങളൊന്നും വേണ്ട, വളരെ ചെറിയ വളരെ ചെറിയ കാരണങ്ങൾ കൊണ്ട്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ തകർന്ന് പല ആളുകളും തെരുവിലെത്തപ്പെട്ടിട്ടുണ്ട്.
അതെ, മൈന്യൂട്ടായ വിഷയങ്ങൾ മതി.
അത്തരത്തിലൊരു കഥ നമ്മളെ സിദ്ദീഖ് ഭായി നമ്മളോട് പറയും.
അതെ അതെ
കാരണം തുറന്ന് പറഞ്ഞ് പറ- സംസാരിച്ചാൽ തീരാവുന്ന ചില വിഷയങ്ങളാണ്.
അതെ അതെ അതെ. ആ സമയത്ത് പണങ്ങുന്ന സമയത്ത് ഇടപെട്ടാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ.
അതെ
പക്ഷെ ആ സമയത്ത് ആരും ഇടപെടാതെ ഇരിക്കുമ്പോൾ അതിങ്ങനെ പൂർണ്ണമായി വലുതായി വലുതായിട്ട് വലിയ വിഷയമായിട്ട് മാറും.
അതെ. അപ്പൊ നമുക്ക് എന്തായാലും അതിനെ കുറിച്ചൊന്ന് കേൾക്കാം. ഒരു നനഞ്ഞ തോർത്തിന്റെ മുകളിൽ ഒരു കുടുംബം തകർന്ന കഥ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അത് ഇതിന്റെ ചില വിഷയങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ വളരെ മൈന്യൂട്ടായ വിഷയങ്ങളായിരിക്കും. പക്ഷെ അത് ആ സമയത്ത് പരിഹരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏഹ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ, കോപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതില്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അത്തരത്തിലുള്ളൊരു സംഭവമാണിത്. ഇദ്ദേഹം ഒരു ഡ്രൈവറായിരുന്നു, ലോറി ഡ്രൈവറായിരുന്നു. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയാൽ സീനിയോറിറ്റിയിൽ അദ്ദേഹത്തിന് ട്രിപ്പ് കിട്ടുള്ളൂ. വളരെ ദാ- രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി ഏഹ് ചായ പോലും കുടിക്കാതെ എഴുന്നേറ്റ് പോകും. ആ പോകുന്ന സമയത്ത് കുളിച്ച് മാറ്റിയിട്ട് കുളിച്ച് ആ തുറത്തോട് കൂടെ റൂമിലേക്ക് വന്ന് ബെഡ്റൂമിൽ വന്ന് വസ്ത്രങ്ങളെല്ലാം മാറ്റി മുണ്ട് ആ ബെഡിലിട്ട് പോകുന്ന ഒരു പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മറന്നു പോകുന്ന, പലപ്പോഴും മറന്നു പോകുന്നതാണ്. ചില സമയത്ത് അദ്ദേഹം പുറത്തു കൊണ്ടുപോയിട്ട് ആറിയിടും, അതിൻ്റെ മുകളിൽ ആറിയിടാണ്. ചില സമയങ്ങളിൽ ഇത് ചെയ്യാറില്ല. അത് വലിയൊരു വിഷയമായിട്ട് ഭാര്യ എടുത്തു. റൂമിൽ വളരെ മോശമായ സ്മെല്ല് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഏ, ഭർത്താവിനെ രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും ഈ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നത്. ലോറി പോകുന്ന പഴയ കാലത്തെ ആളുകൾക്കറിയാം, ലോറി പോയി വന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിലേക്ക് വരിക. ആ സമയത്ത് കയറി വരുമ്പോൾ കേൾക്കുന്നത് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ ഇത്ര ഇത്രയും ദ്രോഹം ചെയ്തിട്ടാണ് പോയത് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ ഭർത്താവിന് നേരെ കയറക്കുന്നത്. അങ്ങനെ ഈ മനുഷ്യൻ മാനസികമായിട്ട് വല്ലാതെ വിഷമിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മക്കളും ഇതേപോലെ ആവർത്തിക്കാൻ തുടങ്ങി. അമ്മയോടൊപ്പം കൂടിയിട്ട് ഉപ്പയെ കയർക്കാൻ തുടങ്ങി. ആ, എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എന്നെ എന്നോട് ഇങ്ങനെ നിസ്സാര കാര്യത്തിന് വേണ്ടി എന്നെ വിഷമിപ്പിക്കുന്നു എന്നുള്ള ഒരു മാനസികമായ ഒരു വിഷമമുണ്ടല്ലോ. ആ വിഷമം കാരണം അദ്ദേഹം പിന്നെ വീട്ടിലേക്ക് വരാൻ വരാതിരിക്കുകയാണ്. പലപ്പോഴും വരാതിരിക്കും, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വരും, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരും. അങ്ങനെ പതുക്കെ പതുക്കെ ഇദ്ദേഹം വെറുത്ത് തെരുവിലായി പോകുന്നൊരവസ്ഥ. സത്യത്തിൽ ഇദ്ദേഹം ഈ രാവിലെ എഴുന്നേറ്റ് പോകുന്നത് ഈ മക്കളെ നോക്കാൻ വേണ്ടിയാണ്.
മക്കളെ നോക്കാൻ വേണ്ടി നേരത്തെ സീനിയോറിറ്റി കിട്ടണം എന്നതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങി ഓടുന്നത്. ആ സമയത്ത് മുണ്ട് പിഴിഞ്ഞ് അയലിന്റെ മുകളിൽ ആറിടാൻ മറന്നു പോകുന്നതാണ് തിരക്കിൽ. ഈ ഈ സമയം കിട്ടാൻ വേണ്ടിയാണ് ഓടിപ്പോകുന്നത്. ഈ ആറിടുന്നതിന് മുമ്പേ അത്രയും സമയത്തിന്റെ ഉള്ളിൽ കോഴിക്കോട് എത്തുക എന്നുള്ളതാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്. പക്ഷെ നമ്മളിതൊക്കെ അറിയുന്നത് നമ്മൾ സ്നേഹതീരം വൃദ്ധസദനത്തിൽ അദ്ദേഹം എത്തി മാസങ്ങൾ കഴിഞ്ഞ് ഓരോ കഥകളിങ്ങനെ ചോദിച്ചു വന്നപ്പോഴാണ് പറയുന്നത് എന്താണ് എന്താണ് നിങ്ങളിങ്ങനെ ആയിപ്പോയത് എന്ന് ചോദിക്കുമ്പം ഓരോരുത്തർക്കും ഓരോ കഥകളാണ് പറയാനുള്ളത്. ഇദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്: മോനെ, ഞാനൊരു മുണ്ട് പിഴിഞ്ഞ് അലക്കിടാൻ മറന്നു പോയതാണ് ഞാൻ തെരുവിലാകാനുണ്ടായ കാരണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഗൗരവം മനസ്സിലാക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ എല്ലാ ആളുകളെയും മക്കളെയും കുടുംബങ്ങളെയും ഒക്കെ കണ്ടെത്തുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും നമ്മൾ കണ്ടെത്തി. രണ്ട് ആൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മുടെ സ്നേഹതീരത്ത് വന്നു. അവരുമായി നമ്മൾ സംവദിച്ചു. എന്താണ് വിഷയങ്ങളെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവർക്കും പറയാൻ മറ്റൊന്നുമില്ല, നിസാര വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മനുഷ്യൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ താടി രോമത്തിലൂടെ ഇങ്ങനെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്ന രംഗമുണ്ട്. മക്കളോട് പറയാം, മക്കളെ, ഞാൻ നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് ആ മുണ്ട് പിഴിഞ്ഞ് ആറിടാൻ നേരം വൈകിപ്പോയത്. നിങ്ങളെ നോക്കാൻ നിങ്ങളെ നോക്കാൻ വേണ്ടി മാത്രമാണ്, നിങ്ങളെ പട്ടിണി മാറ്റാനാണ്, നിങ്ങളെ പഠിപ്പിക്കാനാണ്. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ എൻ്റെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് ആ ലോഡ് കിട്ടാതെ വരും. ലോഡ് കിട്ടാതെ വന്നാൽ വന്ന് ട്രിപ്പ് കിട്ടാതെ വന്നിരുന്നാൽ ഞാനും എൻ്റെ മക്കളും പ്രയാസപ്പെടും എന്ന് വിചാരിച്ചത് കൊണ്ടാണ് അതൊക്കെ നടന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കരയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളും കരയുന്നുണ്ട്. പിന്നെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കഥകൾ ഈ സ്നേഹതീര വൃദ്ധസദനവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങളിൽ നിന്ന് അത് വലുതായിട്ട് ആ സമയത്ത് ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പറേറ്റ് ചെയ്യാത്തത് കൊണ്ട് തകർന്നു പോകുന്ന ജീവിതങ്ങൾ.
സിദ്ദീഖ് ഭായി പറഞ്ഞ കഥ കേട്ടല്ലോ. വെറുമൊരു നനഞ്ഞ തോർത്തിന്റെ പേരിലാണ് ഒരു കുടുംബം, ഗൃഹനാഥനില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് കുടുംബത്തിന്റെ കുത്തഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്, കുടുംബം തകർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
അതെ അതെ,
ശരിക്കും ഈ തോർത്തുമുണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാരണമാണ്, പക്ഷെ അതിന് വലിയൊരു കാരണം കൂടെ അതിന്റെ ഇടയിലുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്.
വളരെ നിസ്സാര വിഷയം. അതെ അതെ അതെ,
പരസ്പരം ഈ വിഷയങ്ങൾ തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ മൂപ്പര് മൂപ്പരുടെ പ്രയാസങ്ങളും ഭാര്യ ഭാര്യയുടെ പ്രയാസങ്ങളും തുറന്നു പറഞ്ഞ് രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ മുന്നോട്ടേക്ക് പോയിരുന്നെങ്കിൽ ആ കുടുംബം എത്രയോ
ഒരു കുഴപ്പമുണ്ടായില്ലായിരുന്നു സത്യത്തിൽ. ആ മുണ്ടൊന്ന് പിഴിഞ്ഞ് ആരും അറിയാതെ മക്കളും അറിയാതെ അത് കൊണ്ട് പുറത്തു കൊണ്ട് ആറിട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ.
അതെ
അതേസമയം ഈ പോകുന്ന ആൾക്ക് ധൃതി പിടിക്കുന്ന സമയത്ത് ആ ഭാര്യയോട് പറയാം ആ മുണ്ടൊന്ന് കൊണ്ട് ആറിടണമെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ.
തീർന്ന പ്രശ്നമുള്ളൂ.
രണ്ടും നടന്നില്ല,
ഉം. അതുപോലെ തന്നെ ഈ ഭാര്യ അല്ലാന്നുണ്ടെങ്കിൽ മക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, മക്കൾക്ക് എപ്പോഴും അമ്മമാരോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. അച്ഛന്മാരുമായിട്ട് അവർക്ക് വലിയ അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. കാരണം അച്ഛന്മാർ അധിക സമയം വീട്ടിലുണ്ടാവില്ല. ഇവരുടെ കാര്യങ്ങൾ നോക്കുന്നത്, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്, ഇവർക്ക് താരാട്ടുപാട്ട് പാടി കൊടുക്കുന്നത്, ഇവരെ കൊഞ്ചിക്കുന്നത്, ലാളിക്കുന്നതൊക്കെ അധികം അമ്മമാരായതുകൊണ്ട് തന്നെ അച്ഛന്മാരോട് പല മക്കൾക്കും അറ്റാച്ച്മെന്റ് വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും.
പക്ഷേ ഈ മക്കൾ മനസ്സിലാക്കുന്നില്ല, ഇവർക്ക് ഈ അമ്മ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അച്ഛനെ കിട്ടാതായി പോകുന്നത് അച്ഛന്റെ വിയർപ്പിന്റെ ഗന്ധമാണ്, അല്ലെങ്കിൽ വിയർപ്പിന്റെ വിലയാണ് തങ്ങളുടെ അന്നമായിട്ട് മാറുന്നതെന്ന് പല മക്കൾക്കും തിരിച്ചറിവില്ലാതെ പോകുന്നുണ്ട്. ആ തിരിച്ചറിവ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അച്ഛന്മാർ മക്കളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നിങ്ങൾ ഈ ജോലിക്ക് പോയി വന്ന് ക്ഷീണിച്ച് കിടന്നുറങ്ങി അതിനിടയ്ക്ക് മക്കൾക്ക് വേണ്ടി കുറച്ച് സമയമെങ്കിലും കണ്ടെത്തണം. എന്നിട്ട് മക്കളോട് ക്ഷമ ചോദിക്കണം. കാരണം അവരുടെ ഉത്തരവാദിത്തമാണ് മക്കളെ നല്ല രീതിയിൽ നോക്കുക എന്നുള്ളത്. അപ്പൊ മക്കളോട് പറയണം, മക്കളെ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ അച്ഛന് നിങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റാത്തതെന്നുള്ള കാര്യം പറയണം.
ഒരു തിരിച്ചറിവുണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്.
അതെ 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 തീർച്ചയായിട്ടും.
പൊതുവെ ഗൾഫുകാർക്കാണ് ഇത്
പതിവായ ഗൾഫുകാർക്ക് പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ടൈറ്റ് ഷെഡ്യൂളിൽ ഓടുന്ന ആളുകളുണ്ട്.
ഒരുപാട് ആളുകൾക്കുണ്ട്.
നമ്മൾ ശ്യാംകുമാറിന്റെ അച്ഛന്റെ കാര്യം പറഞ്ഞതൊക്കെ ആ ഒരു വിഷയത്തിൽപ്പെട്ടാണ്.
അതെ അതെ.
പുള്ളി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിൽ പോകും. അത് കഴിഞ്ഞ് പുള്ളി ഒരു ചെമ്മീൻ കെട്ടെടുത്തിട്ട് അവിടെ പോയിട്ട് രാത്രി മുഴുവൻ അവിടെ ഇരുന്നിട്ട് ഈ പറയുന്ന മക്കൾക്കും ഭാര്യക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് അവരറിഞ്ഞില്ല. ഇദ്ദേഹത്തോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതായി പോയി.
അറ്റാച്ച്മെന്റ് വലിയൊരു ഒരു ഒരു വലിയൊരു വിഷയമാണിത്.
അതെ
നമ്മൾ പിന്നെ പല പല രക്ഷിതാക്കളും കരുതുന്നത് ഞാനേതായാലും കഷ്ടപ്പെട്ടു, എൻ്റെ മക്കൾ കഷ്ടപ്പാട് അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നവരാ.
അതെ
അതാണ് തെറ്റായ വഴിയിലേക്ക് ഈ മക്കളെ ചിന്തിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഓരോ അച്ഛനമ്മമാരും മക്കൾ പറയുന്ന സാധനങ്ങൾ, ഇപ്പോഴത്തെ അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മക്കൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന സമയത്ത് ആ ഒരു അടുത്ത സെക്കൻഡിൽ ആ സാധനം അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.
വാങ്ങിക്കൊടുത്തു
പക്ഷേ ഒരച്ഛനും ഒരമ്മയും പറയുന്നില്ല തങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, തങ്ങളുടെ കടബാധ്യതകൾ, തങ്ങൾ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ തങ്ങൾക്ക് എത്ര കിട്ടുന്നു എന്നുള്ളതൊന്നും മക്കളുമായിട്ട് മക്കളൊരു കഷ്ടപ്പാടും അറിയരുത് എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
പറയില്ല.
മക്കൾ അറിയണം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു തന്നെ മക്കളെ വളർത്തണം. അപ്പോൾ മാത്രമേ മക്കൾ നല്ല മക്കളായിട്ട് വളരുള്ളൂ. ഇത് എന്തോ മരത്തിന്റെ മുകളിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ഭക്ഷണം എവിടുന്ന് വരുന്നു എന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല. ഈ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതത്തിനെ പോലെ ഇവർ ടേബിളിൽ വന്നിരിക്കുമ്പോഴേക്കും മുന്നിലേക്ക് ഭക്ഷണം വരുന്നു, ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വരുന്നു. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഇത് എവിടുന്ന് വരുന്നു എന്ന് അറിയാത്ത സമയത്താണ് ഈ അച്ഛനോടും അമ്മയോടൊക്കെ കടപ്പാട് ഉണ്ടാവാതിരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ മൊബൈൽ ഫോണിലും മറ്റുമൊക്കെ കുത്തിയിരുന്നിട്ട് അറ്റാച്ച്മെന്റ് നഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾക്കിടയിലും ഉണ്ടാവണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
നമ്മള്.